മഹാപുരാണ പരമ്പരയിലെ ഏഴാമത്തെ പുരാണമാണ് മാർക്കണ്ഡേയ മഹാപുരാണം. ഈ പുരാണത്തിൽ ധർമ്മം, ഭക്തി, ആധ്യാത്മികത, ദർശനങ്ങൾ, സന്ദേശങ്ങൾ എന്നിവ അടങ്ങിയ കഥകളും ഉപകഥകളും ഉപദേശങ്ങളും അടങ്ങുന്നു. പ്രാചീന ഭാരതീയ സാമൂഹിക ജീവിതത്തിൻ്റെ നിരവധി മുദ്രകൾ ഇതിൽ കാണാം. ഹരിശ്ചന്ദ്ര ഉപാഖ്യാനം, മദാലസ ഉപാഖ്യാനം, നാഭാഗ ഉപാഖ്യാനം തുടങ്ങിയ നിരവധി ധാർമ്മിക കഥകളും സദാചാര നിയമങ്ങളും ഈ മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ ഉണ്ട്. എന്നും 16 വയസ്സോടെ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കുന്ന മാർക്കണ്ഡേയ മഹർഷിയാണ് ഈ മഹാപുരാണം ആഖ്യാനം ചെയ്യുന്നത്. രാജധർമ്മം, മന്വന്തരങ്ങൾ, വർണ്ണാശ്രമധർമ്മം, ആത്മവിവേകം, ഭുവനകോശം, യോഗീചര്യ, യോഗം, ഓങ്കാര മാഹാത്മ്യം എന്നിവയും ഇതിൽപ്പെടുന്നു. മൃകണ്ഡു മഹർഷി പുത്രനെ ലഭിക്കാൻ ശിവനെ തപസ് ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് 16 വയസ്സുള്ള അഭിജ്ഞനായ പുത്രനെ വേണമോ, അതോ ദീർഘായുസ്സുള്ള മടയനെ വേണമോ എന്ന് ചോദിച്ചു. ആദ്യത്തേത് മതി എന്ന് പറഞ്ഞു. മാർക്കണ്ഡേയൻ ബാല്യത്തിലെ സർവശാസ്ത്രങ്ങളും പഠിച്ച് പ്രശസ്തനായി. മകൻ വളരുന്തോറും മാതാപിതാക്കളുടെ ദുഃഖവും കൂടി വന്നു. മാർക്കണ്ഡേയൻ അത് മനസ്സിലാക്കി. എന്നിട്ട് മാർക്കണ്ഡേയൻ ദീർഘായുസ്സിന് ഘോര തപസ് തുടങ്ങി. 16 വയസ്സിൽ യമദൂതർ വന്നപ്പോൾ അവർക്ക് മാർക്കണ്ഡേയനെ സമീപിക്കാനായില്ല. അങ്ങനെ അദ്ദേഹം മരണത്തെ ജയിച്ചു. 9000 ശ്ലോകങ്ങളാണ് ഈ മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ ഉള്ളത്. ഇതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി ഒന്ന് നോക്കാം. ഇതിൽ 134 അധ്യായങ്ങൾ കാണാം. 1 മുതൽ 9 വരെ അധ്യായങ്ങൾ മാർക്കണ്ഡേയൻ വ്യാസശിഷ്യനായ ജൈമിനിയോട് വിന്ധ്യയിൽ വസിക്കുന്ന 4 ബുദ്ധിമാന്മാരായ പക്ഷികളുടെ സമീപത്തേക്ക് പോകാൻ നിർദ്ദേശിക്കുന്നു. മഹാഭാരത കഥയെപ്പറ്റി ജൈമിനി 4 ചോദ്യങ്ങൾ പക്ഷികളോട് ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾ ഏതാണെന്ന് നോക്കാം. മഹാവിഷ്ണു രൂപമെടുത്തതെന്തിനാണ്? ദ്രൗപദി 5 പേർക്ക് ഭാര്യയായതെന്തിന്? ബലദേവന് തീർത്ഥയാത്ര നടത്തിയതെന്തിന്? പാഞ്ചാലി പുത്രന്മാർ കൊല ചെയ്യപ്പെട്ടതെന്തിന്? ഈ സംശയങ്ങൾ പക്ഷികൾ ദൂരീകരിക്കുന്നു. അധ്യായം 10 മുതൽ 41 വരെ വീണ്ടും ചോദ്യങ്ങൾ തുടരുകയാണ്. ജന്തു എങ്ങനെ ജനിക്കുന്നു, എങ്ങനെ വളരുന്നു, കർമ്മഫലം അനുഭവിക്കുന്നതെങ്ങനെ എന്നൊക്കെ. അധ്യായം 42 മുതൽ 79 വരെ മാർക്കണ്ഡേയ മുനിയും ശിഷ്യനായ കൗഷ്ടികിയും തമ്മിലാണ് സംവാദം. ചരാചരമായ ലോകം എങ്ങനെയുണ്ടായി? ദേവർഷി പിതൃഭൂതാദി വംശങ്ങൾ എങ്ങനെയുണ്ടായി? കൽപ്പവും മന്വന്തരങ്ങളും ഉണ്ടായതെങ്ങനെ? ഇങ്ങനെ ചോദ്യങ്ങൾ തുടരുന്നു. ഈ സംശയങ്ങൾ ഗൗരവതരമായതുകൊണ്ട് മാർക്കണ്ഡേയ മുനിയുടെ വാക്കുകൾ ശ്രദ്ധിക്കാനാണ് പക്ഷികൾ പറയുന്നത്. സാധാരണ മറ്റു പുരാണങ്ങളിൽ കാണുന്നത് പോലെ ബ്രഹ്മോൽപത്തി മുതൽ വംശമന്വന്തരാദി കഥനങ്ങളാണ് അധ്യായം 80 മുതൽ 89 വരെ കാണുന്നത്. യാ ദേവി സർവഭൂതേഷു എന്ന വന്ദനം ഇതിൽ കാണാം. 90 മുതൽ 134 വരെ മാർക്കണ്ഡേയ മുനിയും ശിഷ്യനുമായുള്ള സംവാദം ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാനത്തെ അധ്യായത്തിൽ പുരാണ ശ്രവണ പുണ്യം, ഫലശ്രുതി എന്നിവയാണ് കാണാൻ സാധിക്കുന്നത്. പുരാണങ്ങൾ പൊതുവെ അനുഷ്ഠാന പ്രധാനങ്ങളാണ്. സ്വർഗവും ബ്രഹ്മസായുജ്യവുമാണ് മുഖ്യലക്ഷ്യം. സഹജീവികളോടുള്ള ദയ, കാരുണ്യം എന്നിവയും ലക്ഷ്യങ്ങളാണ്. നിത്യവും ഇതുപോലുള്ള കഥകൾ കേൾക്കുന്നവർക്ക് ഉയർച്ച, വിജയം, ഓർമ്മ, വളർച്ച, സമാധാനം, സന്തോഷം എന്നിവ ഉണ്ടാകും. മാത്രമല്ല അവർക്ക് ഒരിക്കലും ശോച്യരാകാതെ യോഗവും ജ്ഞാനവും ശുദ്ധിയും സിദ്ധിയും നേടുകയും ചെയ്യാൻ സാധിക്കും. ശിവഭക്തി, ശിവൻ്റെ മഹിമയും ആരാധനയും വർണ്ണിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. സൃഷ്ടി, സംരക്ഷണം, ലയനം ഇവയൊക്കെ ഇതിൽ വിശദീകരിക്കുന്നു. ധർമ്മത്തിൻ്റെ വിലയിരുത്തൽ, ആത്മാവിൻ്റെ സ്വഭാവം, ഭക്തരുടെ ജീവിതം എന്നിവയും നമുക്ക് കാണാൻ സാധിക്കും. മാർക്കണ്ഡേയ മഹാപുരാണത്തിൻ്റെ ദർശനങ്ങൾ ജീവിതത്തിൻ്റെ അസ്തിത്വവും ആത്മീയതയും സംബന്ധിച്ച വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ദർശനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി അമൃതത്വത്തിൻ്റെ ദർശനം. മാർക്കണ്ഡേയ മുനിയുടെ ജീവിത ദർശനങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് മൃത്യുഞ്ജയ ദർശനമാണ്. മാർക്കണ്ഡേയ മുനി ആത്മീയ ശക്തിയാൽ യമൻ നൽകുന്ന മരണത്തെ തോൽപ്പിക്കുന്നു. ഇത് അമൃതത്വത്തിൻ്റെ പ്രതീകമാണ്. ഭക്തിയുടെ ശക്തി. അഗാധമായ ഭക്തി മറ്റു പുരാണങ്ങളെപ്പോലെ ഇതും ആവിഷ്കരിക്കുന്നു. ധാർമ്മികതയുടെ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ സദാചാരവും ധാർമ്മികതയും ഇവിടെ ദർശനങ്ങളാണ്. പ്രകൃതി മാന്യതയുടെ ദർശനം. മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ പ്രകൃതിയോടുള്ള ആദരവ്, പ്രകൃതി തത്വങ്ങളെ സംരക്ഷിക്കാനുള്ള ആവശ്യകത എന്നിവയും ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരിൽ ആത്മീയ ഉണർവ് പ്രേരിപ്പിക്കുന്ന സന്ദേശങ്ങളാണ് മാർക്കണ്ഡേയ മഹാപുരാണം നൽകുന്നത്. അടുത്തൊരു ദർശനമാണ് ഭക്തിയുടെ മഹിമ. മാർക്കണ്ഡേയ മുനി ഒരു ഗുരുതരമായ ശാപത്തിൽ നിന്ന് ശിവഭക്തിയിലൂടെ മോചിതനായി. തൻ്റെ ജീവിതകാലം കുറവായിരുന്നെങ്കിലും ശിവൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം മരണത്തെ തരണം ചെയ്തു. ഇതിലൂടെ ശിവൻ്റെ ഭക്തിയുടെ മഹത്വം വിശ്വസിക്കാൻ പഠിപ്പിക്കുന്നു ഈ പുരാണം.
അപഗ്രഥ്യ ജീവിതം അതെന്താണെന്ന് നോക്കാം. ജീവിതത്തിൽ എത്രയേറെ പ്രതിസന്ധികൾ ഉണ്ടായാലും വിശ്വാസവും ധൈര്യവും കൈവിടാതെ മുന്നോട്ട് പോകാൻ മാർക്കണ്ഡേയന്റെ കഥ നമ്മെ പ്രേരിപ്പിക്കുന്നു. Markandeya Puranam ധർമ്മത്തെയും ആദരവിനെയും കേന്ദ്രബിന്ദുവാക്കുന്നു. ജീവിതചര്യയിലും സംസ്കാരത്തിലും നന്മയുടെ മാർഗത്തിൽ നിൽക്കേണ്ടത് നിർണായകമാണ് എന്ന തത്വം നമുക്ക് മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ നിന്ന് ലഭിക്കുന്നു. പിന്നെ ശരീരത്തിന്റെ അസ്ഥിരത എന്ന ദർശനം. മാർക്കണ്ഡേയ മുനി 16-ാം വയസ്സിൽ മരണത്തോട് ഒപ്പം നേരിടേണ്ടി വന്ന അവസ്ഥ നമ്മെ ശരീരത്തിന്റെ അസ്ഥിരതയും ആത്മാവിന്റെ നിത്യതയെയും സത്യമായുള്ളത് ഏതെന്നുള്ള തിരിച്ചറിവിലേക്കും നമ്മെ നയിക്കുന്നു. ശാന്തിയും സ്നേഹവും എന്ന ദർശനം. മാർക്കണ്ഡേയ മഹാപുരാണം സ്നേഹവും സമാധാനവുമാണ് സത്യമായ ജീവിതത്തെ നയിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നു. ആധുനിക ജീവിതത്തിലെ മാറ്റങ്ങൾ, സാമൂഹ്യമായ ആശയങ്ങൾ, കല, വിദ്യാഭ്യാസം, രാഷ്ട്രീയം തുടങ്ങിയവ തിരിച്ചറിയാൻ മാർക്കണ്ഡേയ മഹാപുരാണം നമ്മെ സഹായിക്കുന്നു. ആധുനിക ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ, പൗരസ്ത്യ തത്വങ്ങൾ, ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ ഇവ മാറുന്നതിനാൽ ഈ മാറ്റം പാരമ്പര്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നും Markandeya Mahapuranam വെളിവാക്കുന്നു. ആധുനിക കാലത്ത് മനുഷ്യരുടെ ജീവിതശൈലിയും മാനസിക പുരോഗമനവും മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ കാണാം. വ്യക്തിജീവിതത്തിലെ ധർമ്മങ്ങൾ, ആധുനികതയുടെയും ഭാരതീയ സംസ്കാരത്തിന്റെയും സമാനതകളും വ്യത്യാസങ്ങളും മനസ്സിലാക്കാൻ Markandeya Mahapuranam സാധ്യമാക്കുന്നു. പരമ്പരാഗത തത്വചിന്തകളിലും ധാർമ്മികതയിലും അധിഷ്ഠിതമായ മനുഷ്യജീവിതത്തിന്റെ വിവിധ പാഠങ്ങൾ മഹത്തായ ധാർമ്മിക തേജസ്സായ മാർക്കണ്ഡേയ മുനിയുടെ കഥകളിലൂടെ നമുക്ക് കൈമാറുന്നു. മാർക്കണ്ഡേയ മുനിയുടെ പ്രത്യാശയും ധൈര്യവും ജീവിതത്തിലെ വെല്ലുവിളികൾക്കെതിരെ പോരാടുന്ന മനുഷ്യർക്ക് പ്രചോദനമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിത്യയൗവനം കൈവരിച്ച അദ്ദേഹം ജീവന്റെ സന്ദേശം പകർന്നുകൊണ്ടാണ് ഈ പുരാണത്തിൽ നിലകൊള്ളുന്നത്. ആ ദുർഗാ ഭഗവതിയുടെ മഹത്വവും വീര്യവും Markandeya Mahapuranam വിവരിക്കുന്നുണ്ട്. ദേവിയുടെ പോരാട്ടവും ത്യാഗവും കരുണയും മനുഷ്യരാശിക്ക് കാത്തുസൂക്ഷിക്കാവുന്ന വാക്കുകളായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. കഷ്ടപ്പാടുകൾക്കിടയിലും ധൈര്യം കൈവിടാതെ ഭഗവതിക്ക്, അതായത് ദേവിക്ക് സമർപ്പിതരായി ജീവിക്കാനുള്ള ആഹ്വാനമാണ് ദേവീകഥകൾ നമ്മെ അഭിസംബോധന ചെയ്യുന്നത്. ജീവിതം എത്ര തന്നെ പ്രയാസം നിറഞ്ഞതായാലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങാനും സർവശക്തനായ ദൈവത്തിൽ വിശ്വാസം വയ്ക്കാനും ഈ പുരാണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹം പ്രാപിക്കാൻ മാർക്കണ്ഡേയ മുനി നടത്തിയ പ്രാർത്ഥനയും ത്യാഗവും ഭക്തിയുടെ മഹത്വം വ്യക്തമാക്കുന്നതാണ്. മാർക്കണ്ഡേയ മുനി എല്ലായ്പ്പോഴും സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ധാർമ്മിക ജീവിതമാണ് നയിച്ചതെന്ന് നമുക്ക് കാണാം. മരണത്തെപ്പോലും ധൈര്യത്തോടെ നേരിട്ട മഹത്വം മാർക്കണ്ഡേയ മഹാമുനിയിൽ നമുക്ക് കാണാൻ സാധിക്കും. സമർപ്പണത്തിന്റെ അതായത് ദൈവസന്നിധിയിലേക്ക് പോകുന്ന ആ ഒരു ഉത്തമ ഉദാഹരണമാണ് മാർക്കണ്ഡേയ മുനിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ കാണുന്ന മറ്റൊരു മൂല്യം അഹിംസയുടെയും പരിഗ്രഹത്തിൽ അല്ലാത്ത ജീവിതത്തിൻ്റെയും ആവശ്യകതയാണ്. അനാവശ്യമായ വാദങ്ങൾക്കോ കലഹങ്ങൾക്കോ വഴിമാറാതെ സമാധാനപരമായ ജീവിതം നയിക്കാനുള്ള പഠനം മാർക്കണ്ഡേയ മഹാപുരാണം നമുക്ക് തരുന്നു. ജീവിതത്തിലുടനീളം നിർമ്മലതയും ആഗ്രഹങ്ങൾ ഇല്ലാതെയും പാപകൃത്യങ്ങൾ ചെയ്യാതെയും സത്യവും നീതിയും പിന്തുടർന്നും നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ച് ഓരോ വ്യക്തിക്കും ധാർമ്മികവും ആത്മീയവുമായ വിജയം കൈവരിക്കാൻ മാർക്കണ്ഡേയ മഹാപുരാണ പഠനം സഹായിക്കട്ടെ. ഇതിവിടെ നിർത്തുന്നു.